അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഫുഡ് റൊട്ടീനാണ്. ഞങ്ങൾ എന്തൊക്കെ ഫുഡാണെന്ന് കഴിക്കേണ്ടതെന്നുള്ളത് രാവിലെ തൊട്ടിട്ട്, രാവിലെ ഉച്ചയ്ക്ക് എന്നുള്ള ആ ഒരു ഇത്. പിന്നെ ഈ വ്ളോഗിൽ പിന്നെ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ശ്രീകുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ശ്രീകുട്ടീൻ്റെ ഡാൻസ് ക്ലാസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക. അപ്പോൾ വീഡിയോ
അത് കഴിഞ്ഞതാ ഞാൻ പഴം പുഴുങ്ങിയത് മാറ്റി വെച്ചാണ്. പിന്നെ കോഴിമുട്ട ഉണ്ട്, കോഴിമുട്ട ഒന്നും കൂടി ആയിക്കോട്ടെ വെച്ചിട്ടായിത്താന്ന് വെച്ചാണ്. പിന്നെ ഈ തേങ്ങ ചിരകിയത് ഇന്ന് ഇതാണ്, എന്താ പറയുക, ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിയും ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത്. അപ്പോൾ ഒരു സെറ്റ് ഇഡ്ഡലി അടുപ്പത്തായിന് കേട്ടോ. അപ്പം ബാക്കി പിന്നെ തേങ്ങ ചിരകിയിട്ട് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ ചാറിലേക്ക് മുളകില്ല, മുളക് പൊടിയാട്ടോ ഞാൻ ചേർക്കണത്. മുളക് പൊടിയും ഒരു ടീസ്പൂണ്, ആ കുറച്ച് ആ കുറച്ചും കൂടി ഇടുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ടീസ്പൂൺ ഇടണുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ട് നല്ലൊന്ന് ക്രഷ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഇല്ല, ഇടയ്ക്ക് തേങ്ങ കടിക്കണം, നല്ലൊരു ഇതുള്ളൂ. നല്ലോണം അങ്ങോട്ട് നമ്മൾ തേങ്ങ കറിക്കൊക്കെ തേങ്ങ അരച്ച് വെക്കണ പോലെ ആവാതെ ഇടയ്ക്ക് ഒന്ന് ഇതാവണം. അപ്പോൾ അങ്ങനെ എടുത്ത പരുവാട്ടത്. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതാക്കിയിട്ട് ഒഴിക്കണത്. അതൊന്നും ഞാനത് കാണിക്കണില്ല. സൈഡിലും ആ ജാറിൻ്റെ മൂടിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ, മൂടിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ. പിന്നെ ഞാൻ ചട്നി ഉണ്ടാക്കാൻ വെച്ച പാത്രം കേട്ടോ അത്. അതിലേക്ക് ചൂടായിണ്. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കടുകും ഇടുന്നുണ്ട്. ഈ പാത്രം ആയതുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഒരു കരിയണ പോലെ ഉണ്ട്. ഞാൻ ചീഞ്ചട്ടി വയ്ക്കാതെ ഈ പാത്രത്തിൽ ഉണ്ടാക്കാമല്ലോ വെച്ചിട്ടാണ്, എന്നിട്ട് തന്നെ സെർവ് ചെയ്താലോ വെച്ചിട്ടാണ്. പിന്നെ ഈ കറിവേപ്പില അന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കറിവേപ്പില കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഈ ഒരു ഇത് കുറച്ച് വെള്ളം, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചുഴറ്റിയിട്ടൊക്കെ പാർന്നുണ്ട്. അത് പാർന്ന് കഴിഞ്ഞിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടണല്ലോ. പിന്നെ ഈ ഒരു ഇതെന്ന് വെച്ചാൽ തിളയ്ക്കണ്ട, വല്ലാണ്ട് തിളച്ച് പോയാൽ ചട്നീൻ്റെ രുചി തന്നെ പോകും. അപ്പോൾ തിളയ്ക്കാതെ ഇങ്ങനെ ഇളക്കി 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 കൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. എപ്പോഴും ഇളക്കണ്ട, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തിളയ്ക്കാൻ വിടരുത് ചട്നീനെ, തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് പോകുമെന്നാണ് പറയുക. അപ്പോൾ ഈ ടിപ്പൊക്കെ പറഞ്ഞത് എൻ്റെ അമ്മമ്മ കേട്ടോ. അമ്മമ്മ ആദ്യം ഞാൻ അമ്മമ്മേൻ്റെ വീട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ അമ്മമ്മ പറയാണ് ചട്നി തിളയ്ക്കണ്ട, തിളച്ചാൽ ടേസ്റ്റ് പോകും, അപ്പോൾ അതുകൊണ്ട് തിളയ്ക്കണ്ട പറയും. അപ്പോൾ അങ്ങനെ തിളയ്ക്കാതെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചട്നി ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ് ഇന്നിപ്പോൾ ചായയും കോഴിമുട്ടയും പഴം കേട്ടോ.
ഫസ്റ്റ് നല്ല എല്ലാവരുടെ കടി ഉണ്ടാക്കണ മുന്നേ കഴിക്കുന്ന സാധനങ്ങളാണ് പഴം കോഴിമുട്ട. അതാദ്യം കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ.
2 ദിവസം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. അന്ന് തമിഴ്നാട്ടിലെ സമയത്തൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ വന്നിട്ടാണ് പിന്നെയും തിന്നത്. പിന്നെ ഈ ഉള്ള പഴമൊക്കെ കൂടി ഞാൻ തിന്നില്ല കേട്ടോ.
ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയത്, ഇഡ്ഡലിയും ചട്നിയാണ്.
ആ ഒരു കോഴിമുട്ട ഒരു മൂന്നോ നാലോ പഴം ഉണ്ടാവുള്ളൂ.
അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി കാണാം. ഇതാ ചേച്ചീൻ്റെ മോളാട്ടോ, ഏട്ടൻ്റെ ആ രണ്ടാമത്തെ മോള്.
നമ്മളെ
നിങ്ങളെ പേര് പറഞ്ഞെടുത്താ, പറഞ്ഞെടുക്കേ പറഞ്ഞെടുക്കേ. ഓളെ പേര് കീർത്തന കേട്ടോ. ഓള് ഇനി 6ലേക്ക്, അത് കൃതിക, ഓള് UKGക്ക്. ശ്രീകുട്ടീൻ്റെ പാട്ടോ. ശ്രീകുട്ടിനേക്കാളും 6 മാസം മൂത്തത് ഓളട്ടോ. പല്ലേച്ചിട്ട് ശ്രീകുട്ടി ഒരു ഗുഡ് മോർണിംഗ് പറയൂ. ആ ഗുഡ് മോർണിംഗ്. അവൾക്ക് പഴം വേണം പറഞ്ഞിട്ട് പഴം.
അങ്ങനെ ഞങ്ങൾ ശ്രീകുട്ടീൻ്റെ ഡാൻസ് സ്കൂൾ കേട്ടോ. ഇതാട്ടോ ഡാൻസിൻ്റെ ഡ്രസ്സ്. പക്ഷേ ശ്രീകുട്ടിയെ ഞാനതെടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ താഴെ അമ്മമാരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവിടെ ഞാനും സുധേട്ടനുണ്ട്. സുധേട്ടൻ എപ്പോഴെങ്കിലും വരുള്ളൂ. അപ്പോൾ പിന്നെ കണ്ണനും കൂട്ടി അങ്ങനെ വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സുധേട്ടൻ ബിരിയാണി കഴിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ പട്ടാമ്പി റോഡിനുള്ള മലബാർ ബിരിയാണി സെൻറ്ററിന് കേട്ടോ, ഈ കാർത്തിക തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റൊക്കെ ആയിട്ടുള്ള മലബാർ ബിരിയാണി സെൻറ്റർ കേട്ടോ. ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞൊരു രക്ഷയില്ല, കല്യാണ ബിരിയാണിയാണ്. ഇവിടെ ബീഫുണ്ട്, അതുമാതിരി ചിക്കനുണ്ട്. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അത് നേരത്തെ സ്ഥലം പിടിച്ചൊക്കെ കണ്ണനും സുധേട്ടനും. അത് കഴിഞ്ഞ് ബിരിയാണി എത്തിയതാ. ഞങ്ങൾ 2 പ്ലേറ്റേ വാങ്ങിയിട്ടുള്ളൂ. അത് മതി, പിള്ളേർക്ക് ഞങ്ങൾ തന്നെ കൊടുക്കും. പിന്നെ ഇതിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുമാതിരി 120 രൂപയാണ് ഈ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. 2 പീസ് ചിക്കൻ പീസുണ്ട്. എനിക്ക് കിട്ടിയത് ഒരു ലെഗ് പീസും പിന്നെ വേറെ എന്തോ ഒരു പീസും കൂടി കിട്ടി. സുധേട്ടനും അതേപോലെ ലെഗ് പീസിൻ്റെ വേറെ എന്തോ ഒരു ബ്രസ്റ്റോ അങ്ങനെയൊക്കെ എന്താണ്, ബ്രസ്റ്റും കഴുത്തൊക്കെയാണ് സുധേട്ടന് കിട്ടിയത്. അപ്പം ഞാനും ശ്രീകുട്ടിക്ക് ലെഗ് പീസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ശ്രീകുട്ടിക്ക് ലെഗ് പീസ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പീസ് കിട്ടിയില്ല, ഞാൻ അതും ഉള്ളിയും കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അച്ചാറുള്ള വരുന്നത് മാങ്ങയും നാരങ്ങയും ഉള്ള അച്ചാറാണ്. അച്ചാർ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇവിടെ പിന്നെ പപ്പായനെ കൊണ്ടും അച്ചാറുണ്ടാക്കുന്നുണ്ട്, അതും സൂപ്പറാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീകുട്ടിക്ക് ഇതാ മാട്ടിൽമാളിൻ്റെ അടുത്തുള്ള അവിടെ പോയിട്ട് അവിൽ മിൽക്ക് കഴിക്കണം പറഞ്ഞിട്ട് അങ്ങോട്ട് വന്ന്. അതുകൊണ്ട് പുള്ളിക്കാരത്തി കുറച്ച് ചോറ് തിന്നിട്ടുള്ളൂ. അവിൽ മിൽക്ക് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചോറ് തിന്നിട്ടുള്ളൂ. ഞങ്ങളിത് അവിടെ മാട്ടിൽമാളിൻ്റെ പുറത്തുള്ള ഈ ഒരു ഷോപ്പിൽ കേട്ടോ. ഇവിടെ ടീ കടയുണ്ട്, പിന്നെ അപ്പുറത്ത് അവിൽ മിൽക്കിൻ്റെ കടയുണ്ട്. അപ്പോൾ പിന്നെ സാധാ അവിൽ മിൽക്ക് മതി എന്ന് സുധേട്ടൻ പറഞ്ഞപ്പോൾ പിന്നെ സാധാ അവിൽ മിൽക്ക് പോയി. സ്ട്രോബെറി ഫ്ലേവറിലാട്ടോ പിന്നെ വാങ്ങിയത് ഞങ്ങൾ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ അതാ ചോറുണ്ടാക്കിയാണ്. പിന്നെ വെള്ളരിൻ്റെ കറി കേട്ടോ, അതും പിന്നെ മുരിങ്ങാത്തോരൻ ഉണ്ടാക്കൂലേ, അതും തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ മീനൊക്കെ ഇനി രാത്രി കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്കത്തെ ഭക്ഷണം. അത് കഴിഞ്ഞിതാ വൈകുന്നേരത്തെ ചായക്ക് കടിയായിട്ട് ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഈ ഉഴുന്ന് കൊണ്ടുവന്നത് അമ്മമ്മേൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നില്ലായിരുന്നോ, ആ ഉഴുന്നാട്ടോ. അപ്പോൾ നല്ലോണം തോലുണ്ട്. ഞാൻ ഇന്നലെ രാത്രി വെച്ച് വെള്ളത്തിലിട്ടതാണ്. നല്ല തോലുണ്ട്. കുറേ ഞാൻ ഉരതി കളഞ്ഞ് പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇതാക്കി കഴിയണ്ടേ. ആദ്യമൊക്കെ ഞാൻ അമ്മീൻ്റെ മുകളിലിട്ടിട്ട് ഈ ഉഴുന്ന് ആദ്യം ഒന്ന് ചതയ്ക്കും, എന്നിട്ട് പിന്നെ വെള്ളത്തിലിടുള്ളൂ. അപ്പോൾ വേഗം കിട്ടും. ഇന്നലെ ഞാൻ ആ ഒരു മുഴു ഉഴുന്നോടെ അങ്ങനെ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്ര പണി വന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയിൽ ജാറിൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അടിച്ചെടുത്തു. അത് എന്നിട്ട് ഇനി വേറൊരു പാത്രത്തേക്ക് ആക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ ഒരു സ്പൂൺ ഇട്ടിട്ട് പിന്നെ വേറെ നല്ല വടിച്ചെടുത്ത് എന്താ ജാറിന്ന് ഒക്കെ വടിച്ചെടുത്ത്. അത് കഴിഞ്ഞ് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു എന്താ കറുമുറു ഒരു ചൊയ ഉണ്ടാവുള്ളൂ. ഇത് അമ്മ അവിടെ ഉണ്ടാക്കുമ്പോൾ പോലെ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പം അരിപ്പൊടി ചേർത്ത് അപ്പോൾ നമുക്ക് വേണ്ടിടത്തോളം കുറച്ചൊന്ന് കട്ടിയാവണം. ഞാൻ കുറച്ച് ലൂസിലാട്ടോ ചേർത്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കുറച്ച് നിങ്ങൾക്ക് കാണാം വീഡിയോ തന്നെ, ഞാൻ ലൂസിൽ ചേർത്തോണ്ട്. അപ്പോൾ അതും നല്ലപോലെ ഞാൻ നല്ല മിക്സ് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ആവാനായിട്ട് ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട് കൈ കൊണ്ട് നല്ല മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ ആ മിക്സൊക്കെ നല്ല രണ്ട് ഭാഗത്തും ചേർന്നുള്ളൊരു രൂപമാട്ടത്. അപ്പോൾ സ്പൂൺ കൊണ്ട് നേരെയൊക്കെ എന്തായാലും ഇതാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇതാക്കി. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ ഒന്ന് ഇളക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ചെറിയുള്ളിയാണ് വേണ്ടത്. ഇതിൻ്റെ അടുത്ത് വെല്ലുള്ളിയുണ്ട്. ഞാൻ വെല്ലുള്ളിയും കറിവേപ്പില, പിന്നെ മുളക്, പിന്നെ കുറച്ച് കുരുമുളകും ഒന്ന് പൊടിച്ചത് അതും കൂടി എടുത്ത് അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതും നല്ല മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നല്ല ഒരുപോലെ മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം സ്പൂൺ കൊണ്ട് നല്ല മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു പാന് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചാണ്. എന്നിട്ട് ഇനി ഇതിങ്ങനെ ഇടാൻ പോവാണ്. അപ്പോൾ ഇടുമ്പോൾ കാണാം ഞാൻ എങ്ങനത്തെ രൂപത്തിലാവണമെന്ന്. ആ ഫസ്റ്റ് ഫ്ലോപ്പായൊരു ഇതാട്ടോ. സുധേട്ടനാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരണത്. രണ്ടും കൂടി കഴിയൂല. അപ്പോൾ സുധേട്ടൻ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. കണ്ടോ, അതൊന്നും ഇതാവണില്ല. എന്ന് വെച്ചാൽ മിക്സ് കുറച്ചൊന്ന് ലൂസ് ചെയ്യുന്നു, അപ്പോൾ അതുകൊണ്ടാവണില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടി അരിപ്പൊടി ഇട്ടിട്ട് പിന്നെ നല്ലപോലെ ഉണ്ടാക്കി. പിന്നെ ഈ ഒരു ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഇത് കേക്ക് ഉണ്ടാക്കുമ്പോൾ പൂവൊക്കെ ഇതാക്കുമ്പോൾ ഒരു പേപ്പറിൽ ഇത് ഒഴിക്കില്ല അതിൻ്റെ ബീറ്റർ. അപ്പോൾ അതേപോലത്തെ അല്ലെങ്കിൽ കവറിൽ എന്തെങ്കിലും ഇതാക്കിയിട്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ കവറിലാക്കിയിട്ട് ശരിയായതാണ് ഇതൊക്കെ. ചിലത് കൈ കൊണ്ടും ആക്കി. അപ്പം കുറച്ചൊക്കെ ശരിയാണ്, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ബാക്കി ഇതാ ചീഞ്ചട്ടിയിൽ ഇതാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടാത്തൊരു ഇതേ ഉള്ളൂ. പിന്നെ വെള്ളം കൂടുതലായതുകൊണ്ടും കൂടി
ഇന്നത്തെ ഫുഡ് റൊട്ടീൻ ഇത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫ്ലോപ്പായ ഉഴുന്നുവട എന്നാലും ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഈ കൂട്ടൊക്കെ വെച്ചിട്ട്. പിന്നെ കുറച്ചും കൂടി ലൂസായി തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി അരിപ്പൊടി ഇട്ട് വെക്കുക. ഞാനങ്ങനെ കുറച്ച് ലൂസായപ്പോൾ അരിപ്പൊടി പിന്നെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ കവറിൻ്റെ എന്തെങ്കിലും ഇതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കേക്ക് ഇതാക്കണ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ നല്ലൊരു ഷേപ്പ് കിട്ടും. ഞാൻ അങ്ങനത്തെ ഒരു ഷേപ്പ് ഇതൊന്നും കുഴപ്പമില്ല, ഈ ഷേപ്പൊന്നും കുഴപ്പമില്ല തോന്നുന്നു അല്ലേ. പിന്നെ ഈ കറുപ്പും തോന്നുന്നുണ്ട്, അത് ആ ഉഴുന്നിൻ്റെ തോലിൻ്റെ കറുപ്പാണ്, വേറെ ഒന്നുമില്ല. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഫുഡ് റൂട്ടീന്. അപ്പം എല്ലാവരും ഉഴുന്നുവട ഒന്ന് ട്രൈ ചെയ്യുക. ഇതേപോലൊക്കെ നോക്കിയിട്ട് ചിലർ ഇതിടൂല, എന്താ പറയുക, കുരുമുളക് ഇടാറില്ല തോന്നുന്നു. പിന്നെ ഞാൻ തമിഴ്നാട്ടിലൊക്കെ കുരുമുളക് ഇട്ടിട്ടാണ്, ഇവിടെയും കുരുമുളക് ഇടലുണ്ട് തോന്നുന്നു നമ്മളവിടെ ഉള്ള ഹോട്ടലിലൊക്കെ. അപ്പം ഞാനായിട്ടിപ്പോൾ കുരുമുളക് ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാണ്, കുഴപ്പമില്ല. പിന്നെ ചെറിയുള്ളിയും വേണമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചെറിയുള്ളി ആകുമ്പോൾ. ഇത് വെല്ലുള്ളിയാണ് കിട്ടിയത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സും എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എന്നാൽ ഓക്കെ, ബൈ, ടാറ്റാ.